രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തങ്ങളുടെ എം എൽ എമാരെ തകർക്കാൻ ബി ജെ പി ശ്രമിക്കുന്നതായിട്ടാണ് ആം ആദ്മി പാർട്ടിയുടെ ആരോപണം. അതുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ആരോപണം ആം ആദ്മി പാർട്ടി ഉന്നയിക്കുന്നുണ്ടെങ്കിലും ഇപ്പോൾ പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ്. ആം ആദ്മിയുടെ ലുധിയാന സൗത്ത് എം എൽ എ ആയ രജീന്ദർ പാൽ കൗറാണ് പരാതി നൽകിയിരിക്കുന്നത്. അഞ്ചു കോടി രൂപ വാഗ്ദാനം നൽകിയതായിട്ടാണ് രജീന്ദർ പാലിന്റെ പരാതി. ഡൽഹിയിലെത്തി ഉന്നത ബി ജെ പി നേതാവിന്റെ കൂടെ ചർച്ച ചെയ്ത് പാർലമെന്റിൽ ഒരു സീറ്റ് നൽകുമെന്നുള്ള ഉറപ്പാണ് ബി ജെ പി നേതാവ് രജീന്ദർ പാലിന് നൽകിയത് എന്നുള്ള വെളിപ്പെടുത്തലാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന് വന്ന ഫോൺ കോൾ വിദേശ രാജ്യത്ത് നിന്നാണെന്ന നിഗമനം ഉണ്ടായെങ്കിലും രജീന്ദർ പറയുന്നത് അയാൾ ഡൽഹി സ്വദേശിയാണ് എന്നതാണ്. സേവക് സിംഗ് എന്നാണ് അയാളുടെ പേര്. ഇതിൽ പോലീസ് എഫ് I R ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ബി ജെ പിയിൽ ചേരാൻ പണം വാഗ്ദാനം ചെയ്തും ഫോണിൽ ഭീഷണിപ്പെടുത്തിയും ചെയ്തു എന്നുള്ള പരാതിയിലാണ് എഫ് I R ഇട്ടിരിക്കുന്നത്. എഫ് I ആറിൽ പറയുന്നത് ഇങ്ങനെയാണ്: പരാതിക്കാരന് ഒരു ഫോൺ കോൾ വരുന്നു. വിളിച്ചയാൾ ബി ജെ പി ഡൽഹി ഓഫീസിലെ സേവക് സിംഗ് ആണെന്ന് പരിചയപ്പെടുത്തുന്നു. ആം ആദ്മി വിട്ട് ബി ജെ പിയിൽ ചേരാൻ അഞ്ചു കോടി രൂപ വാഗ്ദാനം നൽകുന്നു. ബി ജെ പിയിൽ ചേർന്നാൽ പാർലമെന്റ് അംഗത്വത്തിലേക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ഉന്നത പദവിയിലേക്കോ എത്തിക്കാമെന്നുള്ള വാഗ്ദാനം നൽകുകയും ഇതുറപ്പാക്കാൻ ബി ജെ പിയുടെ ഉന്നത നേതാവുമായി കൂടിക്കാഴ്ചക്ക് അവസരം ഉണ്ടാക്കാമെന്നതാണ് ബി ജെ പി നേതാവ് പറഞ്ഞിരിക്കുന്നത്. കോൾ വന്ന നമ്പർ സ്വീഡിഷ് നമ്പറാണെന്നും മാത്രമല്ല ഇതുപോലെ തന്നെ മൂന്ന് കോളുകൾ ജർമ്മനിയിൽ നിന്നും വന്നിട്ടുണ്ടെന്നും അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ ആ കോളുകളൊക്കെ വന്നിട്ടുള്ളത് സേവക് സിംഗിൽ നിന്നാണെന്നാണ് രജീന്ദർ പറയുന്നത്. ഈ വിഷയത്തിൽ കാര്യങ്ങളൊക്കെ ബി ജെ പി നിഷേധിക്കുന്നുണ്ട്. സേവക് സിംഗ് എന്നൊരാളുമായി പാർട്ടിക്ക് യാതൊരു ബന്ധവുമില്ല എന്നതാണ് ബി ജെ പിയുടെ മറുപടി. അന്വേഷണവുമായി സഹകരിക്കുമെന്നും പഞ്ചാബിലെ ബി ജെ പി നേതൃത്വം പറയുന്നുമുണ്ട്.